Hello friends, Thinkal Tips പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മൾ ഗമ്മും ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഒരു ഫ്ലവർ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫ്ലവർ സെറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് ഞാൻ ഒരു വീഡിയോസ് എടുക്കാം, നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അതിൽ സ്റ്റിക്ക് എടുത്ത് നമ്മൾ സ്റ്റിക്കിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ നമ്മൾ ബഡ്സ് ആദ്യം ഒന്ന് വെച്ചു. ഇതൊക്കെ മേക്ക് ചെയ്യുന്ന ഫ്ലവേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ നേരത്തെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല നല്ല ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസാണ് ഇട്ടിരിക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി ഞാൻ ഓരോ ഫ്ലവർ വീതം ഇതിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. ഓരോ ഫ്ലവർ വീതം മാത്രമാണ് സെറ്റ് ചെയ്യുന്നത്. സെറ്റ് ചെയ്ത് നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന ഫ്ലവറാണ് കേട്ടോ. നമുക്കൊന്ന് കറക്കി കറക്കി എടുക്കാം സെറ്റ് ചെയ്ത്. ക്ലോത്തിൻ്റെ ഫ്ലവർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സോപ്പ് പൊടി മുക്കി വേണേലും കഴുകാം, വെള്ളം നനച്ച് വേണേലും തുടയ്ക്കാം. ആ സൈസ് ഫ്ലവറാണ് ഇത്. നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഫ്ലവർ റോസാപ്പൂക്കളുമാണ്. ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നല്ല തിക്നെസ് നമുക്ക് നല്ല തിക്നെസ്സായിട്ടുള്ള ഫ്ലവർ ചോദിക്കുന്നവർക്ക് നല്ല തിക്നെസ്സായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പുതിയൊരു വീട്ടിലേക്ക് യേശുവിൻ്റെ ഫോട്ടോസിൻ്റെ അടുത്ത് വെക്കാനായിട്ടാണ് ഈ ഫ്ലവർ. വലിയൊരു ബേസിൽ വേണം ഈ ഫ്ലവർ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ വലിയൊരു ബേസിൽ വെക്കാനായിട്ടാണ് ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത്. ഇത് ആദ്യം കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമോ ചെറിയ ഫ്ലവറാണോ ഇതാണോ വലിയ ബേസിൽ വെക്കുന്നത് എന്ന്. ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വലിയ ബേസിൽ വെക്കാൻ പറ്റുന്നതാണല്ലോ എന്ന്. ഞാൻ ഫ്ലവർ വേസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. വലിയൊരു ഫ്ലവർ വേസിലാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. കുറച്ച് ഫ്ലവർ ഞാനിങ്ങനെ ഒരു സ്റ്റിക്കിൽ സെറ്റ് ചെയ്ത് ആദ്യം മാറ്റുകയാണ്. നല്ല തിക്നെസ് വരാനായിട്ട് നമ്മളിനി ഒരു സ്റ്റിക്കിലൂടെ ചെയ്ത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. കുറച്ച് തോനെ ഫ്ലവർ വെച്ചാൽ മാത്രമേ നമുക്കൊരു ഭംഗി തോന്നൂ. ഇനി നമുക്ക് വേറൊരു സ്റ്റിക്കിൽ കുറച്ച് ഫ്ലവർ ചെയ്യാം. ഇതുപോലെ ടേപ്പിനൊന്ന് ചുറ്റിയെടുക്കാം. ടേപ്പ് അങ്ങ് തീർന്നു. ഇനി ഈ ടേപ്പ് നമ്മൾ ചുറ്റുമ്പോൾ പോകാതിരിക്കാൻ വേണ്ടി ഇതിൽ കുറച്ച് ഗമ്മ് കൂടി ചേർക്കുന്നുണ്ട്. കാരണം ഗമ്മ് ഇപ്പോൾ വരുന്ന ടേപ്പിലെല്ലാം ഗമ്മ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പശ കൂടി ചേർക്കുന്നത്. ഗമ്മ് തൂത്ത് നമുക്ക് നല്ലതുപോലൊന്ന് ചുറ്റിയെടുക്കാം. ആ സ്റ്റിക്കിലേക്ക് തന്നെ ഞാൻ ഒരു വൺ സൈഡ് മാത്രമേ ഫ്ലവർ സെറ്റ് ചെയ്യുന്നുള്ളൂ.
ഒരു 10 ഫ്ലവറോളം നമുക്ക് ഒരു സ്റ്റിക്കിലൂടെ ചെയ്തെടുക്കാനുണ്ട്. അത് വൺ സൈഡ് മാത്രം. ഈ സൈഡിൽ നമ്മൾ ഫ്ലവർ ചെയ്യുന്നില്ല, ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം. വീണ്ടും കുറച്ച് പൂക്കൾ കൂടി വെച്ച് നമുക്കൊന്ന് സെറ്റാക്കിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഫ്ലവേഴ്സിൻ്റെ വീഡിയോസ്, ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. വെറൈറ്റി ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പ്രതീക്ഷിക്കണം. ഇതുപോലെ നമ്മൾ ഒന്ന് ചുറ്റിയെടുക്കുകയാണ്. പിങ്ക് കളർ റോസാപ്പൂക്കളായതുകൊണ്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. നമുക്കൊന്ന് കറക്കി കറക്കി എടുക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് എല്ലാം. ഒന്നുകൂടി ഒന്ന് വലിയ ഈ നമ്മൾ നീളമുള്ള ഫ്ലവർ നോക്കിയാണ് നമ്മൾ സ്റ്റിക്കിന് നീളമുള്ളതാണ് ഏറ്റവും താഴെ കൊടുക്കുന്നത്. ചെറിയ പൂക്കൾ നമുക്ക് ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ട് കൊടുക്കാം. ചെറിയ പൂക്കൾ ടോപ്പ് ഭാഗത്തായിട്ട് കൊടുത്ത് ഏറ്റവും താഴോട്ട് വരുമ്പോൾ ഇച്ചിരി ലെങ്ത് ഉള്ളത് ഫ്ലവർ വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. എന്നാലേ നമുക്ക് നല്ല ഒരു കിരീടം പോലെ വരത്തുള്ളൂ. ഇതിങ്ങനെ ഒന്ന് കറക്കിയെടുക്കാം. വൺ സൈഡ് മാത്രമാണ് ഈ ഫ്ലവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കതൊന്ന് കറക്കി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് മറ്റേ ആദ്യം ചെയ്ത ഇതിൽ കുറച്ച് പൂക്കളൂടെ ഒന്ന് വെച്ചിട്ട് ആദ്യം ചെയ്ത ഫ്ലവറുമായിട്ട് ഒന്ന് നേരെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നല്ല തിക്നെസ് ആയിട്ടുണ്ട്. കുറച്ച് ഫ്ലവർ കൂടെ ഒന്ന് ചെയ്തിട്ട് ഒന്നുകൂടെ ടേപ്പ് ചുറ്റി ഒന്ന് കറക്കിയെടുക്കാം. ഇനി ആ ഫ്ലവർ അതിലേക്കൊന്ന് സെറ്റ് ചെയ്ത് എടുക്കാം. സെറ്റ് ചെയ്ത് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നല്ല തിക്നെസ് ആയിട്ടുണ്ട്. കുറച്ച് പൂക്കൾ കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്താലേ നല്ലൊരു ഫ്ലവറായി കിട്ടുകയുള്ളൂ. കുറച്ച് പൂക്കൾ കൂടി ഞാൻ ഇതിലേക്ക് വെക്കുകയാണ്. വെച്ച് ഒന്ന് കറക്കിയെടുക്കാം.
കണ്ടോ, ഇപ്പോൾ നല്ലൊരു ഭംഗിയില്ലേ? ഇതുപോലെ ഞാൻ ഇത് ലീഫ് പിടിപ്പിച്ചിട്ടില്ല, ലീഫ് പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു ഫ്ലവർ കാണിക്കാം. ഇതുപോലെ ടേപ്പ് ചുറ്റി നമ്മൾ കറക്കി കറക്കി എടുക്കണം. കുറച്ച് പൂക്കൾ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. എന്നാലേ വലിയൊരു ഫ്ലവറായി നമുക്ക് കിട്ടുകയുള്ളൂ. ഒന്നുകൂടി കുറച്ച് ഫ്ലവർ കൂടി വെക്കുകയാണ്. ഇപ്പോൾ വേണ്ടേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി ഞാൻ ചെയ്തത് കാണിക്കാം. ഇതുപോലെ ചെയ്തെടുത്തതാണ് ഈ ഫ്ലവർ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതേപോലെ നമുക്ക് സെറ്റാക്കിയെടുക്കാം. ലീഫൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ലീഫ്. ലീഫൊക്കെ ഇനി ഇതിൽ ലീഫൊക്കെ സെറ്റ് ചെയ്തതാണ് മൊത്തത്തിൽ. ഇനി നമ്മൾ ഇപ്പോൾ ചെയ്ത ഫ്ലവറിൻ്റെ ലീഫ് കൂടി സെറ്റ് ചെയ്യണം. ഇത് ഞാൻ ഈ ഫ്ലവറൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഇരുന്നാണ് ഞാൻ ഫ്ലവറെല്ലാം വർക്ക് ചെയ്തെടുക്കുന്നത്. ഒരു ചെറിയ ഫ്ലവർ സെറ്റ് ചെയ്തതാണ് ഞാനിത്. ഒരു ചെറിയ പോട്ടിൽ വെക്കാനായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ പോട്ടിൽ വെച്ചൊന്ന് കാണിച്ചതാണ് നിങ്ങളെ. ഇത് ചെറിയതായിട്ട് നമ്മൾ സെറ്റ് ചെയ്തു. ഞാൻ മറ്റേ രണ്ട് ഫ്ലവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതും കാണിക്കാം. വലിയ ഫ്ലവർ വേസിൽ ചെയ്ത രണ്ട് ഫ്ലവർ സെറ്റിങ്ങാണിത്. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസ് സെറ്റാകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഉണ്ടാ, വലിയ ഫ്ലവറാണ്. വലിയ ഫ്ലവർ എന്നല്ല, ഒരുപാടധികം കുഞ്ഞു കുഞ്ഞു ഫ്ലവർ കൂടിയ വലിയൊരു ഫ്ലവർ വേസ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസുകളെല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, നല്ല നല്ല കമൻറ്റുകളിടുക.
ഇനി നമ്മൾ ചെയ്തു വെച്ച ഈ സ്റ്റാൻഡിന് അകത്തുള്ളിലായിട്ട് നമുക്കൊരു ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ കളറൊക്കെ ചെയ്ത് നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് നമ്മൾ വലിയ ഫ്ലവർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ റൗണ്ട് ഫ്ലവറും ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. Okay friends, bye.